ഇന്ത്യൻ സിനിമയിൽ അൻപത് വർഷത്തെ അഭിനയ ജീവിതം പൂർത്തിയായിരിക്കെയാണ് നടി ഷബാന ആസ്മി. ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായി എത്തിയ ഷബാന ആസ്മിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിച്ചിരുന്നു. മലയാള സിനിമയെയും മമ്മൂട്ടിയെക്കുറിച്ചും ഷബാന ആസ്മി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. പുരസ്കാരം വാങ്ങിയെത്തിയ നടി മലയാള സിനിമകളെയും മമ്മൂട്ടിയെക്കുറിച്ചും വാചാലയായി. അടുത്ത കാലത്ത് കണ്ട ചിത്രങ്ങളിൽ മമ്മൂട്ടി നായകനായി എത്തിയ കാതൽ എന്ന ചിത്രമാണ് തന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയതെന്നാണ് ഷബാന ആസ്മി പറഞ്ഞത്. മലയാള ചിത്രങ്ങളിൽ വലിയൊരു മാർക്ക് അവശേഷിക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് അടൂരിന്റെ ചിത്രങ്ങളെക്കുറിച്ച് നല്ല പരിചയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒ ടി ടിയുടെ വരവോടെ മലയാള സിനിമകൾ ലോകശ്രദ്ധ നേടുകയാണ്. കൂടാതെ മലയാള സിനിമ ലോക സിനിമയ്ക്ക് തന്നെ വെളിച്ചം നൽകുന്നതുമാണ്. അടുത്തിടെ മമ്മൂട്ടിയുടെ കാതൽ എന്ന ചിത്രം കണ്ടിരുന്നു. മമ്മൂട്ടി സാർ കാതലിൽ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു ഹിന്ദി താരവും കാണിക്കാത്ത ധൈര്യമാണ് കാതൽ എന്ന സിനിമയിൽ മമ്മൂട്ടി എടുത്തത്. അദ്ദേഹത്തെ താൻ സല്യൂട്ട് ചെയ്യുന്നു. അതിൽ അദ്ദേഹം അഭിനയിക്കുക മാത്രമല്ല ചിത്രം നിർമ്മിക്കുക കൂടി ചെയ്തു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തോടുള്ള എന്റെ ബഹുമാനം ഉയർന്നു, ഷബാന ആസ്മി പറഞ്ഞു. I F F കെയിൽ കൂടുതൽ സമയം ചിലവിടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും തിരഞ്ഞെടുത്ത ചിത്രങ്ങൾ കാണണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും സമയപരിധി മൂലം തിരികെ പോകുന്നുവെന്നും ഷബാന ആസ്മി പറയുന്നു. ഡിസംബർ പതിമൂന്ന് മുതൽ ആരംഭിച്ച ചലച്ചിത്രമേള ഇരുപതിന് അവസാനിക്കും.